അത് മനസ്സിലാക്കാതെ നിയമത്തിന്റെ കുരുക്കൊന്നും അറിയാതെ ഉറങ്ങുന്നവരെ പോലെ ഭരിക്കപ്പെടുന്ന പ്രസ്ഥാനങ്ങളുടെയൊക്കെ ജനപ്രതിനിധികൾ ഇങ്ങനെ നടന്നാൽ അവരെ ഉണർത്താൻ നമുക്ക് ചുമതലയില്ലേ? അവർ സത്യവും നീതിയും ഒന്നും അന്വേഷിക്കുമെന്ന് നാം കരുതേണ്ടതില്ല. പക്ഷേ സത്യത്തെ നീതിയിലേക്ക് അവരെ കൊണ്ടുവന്ന് കുനിച്ചു നിർത്തിയെങ്കിൽ മാത്രമേ അവർ നട്ടെല്ലോടുകൂടി നിവർന്നു നിന്നതുകൊണ്ട് സത്യം വിളിച്ച് പറയുകയുള്ളൂ. വാസ്തവത്തിൽ ഇവിടെ കാണുന്ന പ്രധാനപ്പെട്ട സംഗതി, എന്തെല്ലാം തിന്മയുടെ അതിശക്തമായ കടന്നാക്രമണം ഉണ്ടായാലും ആത്യന്തികമായി നന്മയെ വിജയിക്കൂ എന്ന സത്യം പീഡിപ്പിക്കപ്പെടുന്ന മിശിഹാ മഹത്വീകൃതനായി അവിടുന്ന് മഹത്വത്തിൽ എഴുന്നള്ളി വരാൻ പോകുന്നതിനെക്കുറിച്ചുള്ള പ്രതിപാദനത്തിലൂടെ വ്യക്തമാക്കുകയാണ്. അപ്പോൾ നമുക്ക് വിശ്വാസികൾക്ക് പ്രത്യാശ നൽകുന്ന കാര്യമാണ്. എന്നാൽ അതേസമയം തന്നെ പീഡനങ്ങൾക്ക് വിധേയമാകുന്ന ഘട്ടങ്ങളിൽ വിശ്വാസത്തിൽ ഉറച്ച് ഒരുമിച്ച് നിൽക്കാൻ വിശ്വാസികൾക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രത്യാശയിൽ അനുദിന അനുഭവത്തെ നേരിടാൻ പറ്റുകയുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഇന്ന് നമ്മൾ നേരിടുന്ന മുനമ്പ പ്രശ്നമെന്നിപ്പോൾ എല്ലാ പത്രങ്ങളിലും വാർത്തകളും ചർച്ചകളും ഒക്കെ വലിയ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടക്കുന്നു. നമ്മുടെ മനോഭാവം എന്താ? അതിപ്പോ ഏണ്ട ഒരു പ്രദേശത്ത് ഒരു കൂട്ടം ആൾക്കാർക്കെന്നുള്ളതല്ല, നമുക്കെന്ത് നഷ്ടം എന്ന രീതിയിലാണ് ചിന്തിക്കുന്നതെങ്കിൽ നമുക്ക് തെറ്റിപ്പോയി. അല്ലാത്തിന്റെ പിൻപിലുള്ള നിയമക്കുരുക്കെന്ന് പറയുന്നത് എല്ലാവരെയും ബാധിക്കുന്നതാണ് എന്ന കാര്യം തിരിച്ചറിഞ്ഞാൽ ശക്തമായ നിലപാട് ഒന്നിച്ച് എടുക്കുകയാണെങ്കിൽ ഏതൊരു ജനപ്രതിനിധിയും ഏതൊരു പാർലമെന്റും അതിന് വഴങ്ങാതിരിക്കാൻ നിവൃത്തിയിൽ. ആലോചിച്ച് നോക്കിയേ, ഏത് ലോകത്തിൽ ഇങ്ങനെ നിയമം, പ്രത്യേകിച്ച് ജനാധിപത്യ രാജ്യത്തിൽ, അതായത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പണം മുടക്കി തങ്ങളുടെ പേരിലാക്കിയ വസ്തുവകകൾ തങ്ങളുടേതല്ലാത്തൊരവസ്ഥ സംജാതമാകുന്നു എന്ന് പറയുമ്പോൾ അത് എന്ത് പ്രസ്ഥാനത്തിലായാലും ശരി, എവിടെ നീതീകരണം അതിന്, എന്ത് ന്യായീകരണം അതിനാന്നുള്ളത്? അത് മനസ്സിലാക്കാതെ നിയമത്തിന്റെ കുരുക്കൊന്നും അറിയാതെ ഉറങ്ങുന്നവരെ പോലെ ഭരിക്കപ്പെടുന്ന പ്രസ്ഥാനങ്ങളുടെയൊക്കെ ജനപ്രതിനിധികൾ ഇങ്ങനെ നടന്നാൽ അവരെ ഉണർത്താൻ നമുക്ക് ചുമതലയില്ലേ? അപ്പൊ അതുകൊണ്ട് മനുഷ്യൻ നോക്കുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ നോക്കുമ്പോൾ അവരുടെ ശക്തി ആയുധം എന്ന് പറഞ്ഞാൽ വോട്ട് ബാങ്ക, അത് നോക്കിയിട്ടാണ് ഇവരുടെ നടപ്പ്. അവർ സത്യവും നീതിയും ഒന്നും അന്വേഷിക്കുമെന്ന് നാം കരുതേണ്ടതില്ല. പക്ഷേ സത്യത്തെ നീതിയിലേക്ക് അവരെ കൊണ്ടുവന്ന് കുനിച്ചു നിർത്തിയെങ്കിൽ മാത്രമേ അവരെ നട്ടെല്ലോടുകൂടി നിവർന്നു നിന്നതുകൊണ്ട് സത്യം വിളിച്ച് പറയുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് വോട്ട് ബാങ്കിനെ ഭയപ്പെട്ട് നമുക്ക് പ്രതികരിക്കാം. അപ്പം മുനമ്പന്റെ കാര്യത്തിലാണെങ്കിൽ ശരി, ആരംഭത്തിലൊക്കെ എന്തൊരു ഭയങ്കര പ്രസ്താവനകളാണ് ചിലർക്ക് ഇറക്കിയിരുന്നത്. ഇപ്പൊ മനസ്സിലാകാൻ തുടങ്ങിയിട്ടുണ്ട് ആ പോക്കത്ത് നല്ലതല്ല, തെറ്റാണ്, അടിസ്ഥാനമില്ല എന്നും.
അപ്പോ തിന്മയ്ക്കെതിരെ ഒരുമയോടെ നിന്നാൽ ഏത് ശക്തിയെയും കീഴടക്കാൻ നമുക്ക് കഴിയും. അത് നാം പഠിക്കേണ്ട ഒരു പാഠം തന്നെയാണ്. അല്ല ഇതെന്താ ഞങ്ങളിപ്പോൾ ഒപ്പമുണ്ട്, ഞങ്ങൾ കൂടെയുണ്ട് എന്നൊക്കെയുള്ള വ്യാജ പ്രസ്താവനകൾ കൊണ്ട് അതാരും വിശ്വസിച്ച് പോകേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെയുള്ള ഇപ്പൊ രാഷ്ട്രീയക്കാർ ഭാഷയതല്ലേ, ഒപ്പമുണ്ട് കൂടെയുണ്ട് എന്നൊക്കെയാ. നമ്മുടെ പ്രശ്നമല്ല, ജനത്തിന്റെ പ്രശ്നപരിഹാരത്തിന് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടേക്കാണ് നമ്മൾ ശ്രദ്ധ തിരിക്കാൻ. ഇവരെന്ത് ചെയ്യുന്നു പ്രശ്നപരിഹാരത്തിനായിട്ട്? ഒരു നിയമ കുരുക്കുണ്ടാക്കൽ, ആ കുരുക്കഴിക്കാനുള്ള വഴി അന്വേഷിക്കുന്നുണ്ടോ? എല്ലാവരെയും ബാധിക്കുന്ന കാര്യമല്ലേ? ആലോചിച്ച് നോക്കി, എന്തൊരു കഷ്ടം, എന്തൊരു നഷ്ടം. ഏതെങ്കിലും തരത്തിൽ തൻ്റെ സ്വന്തം തന്നെ ഏറ്റെടുത്ത് വന്ന ഒരു കോടതിയെ പോലും സമീപിക്കാൻ പറ്റാത്ത അവസ്ഥ, അതും ഈ പറയുന്ന വേട്ടക്കാരൻ്റെ അടുത്ത് തന്നെ ചെല്ലേണ്ടി വരുന്ന ഔദാര്യത്തിനു വേണ്ടി എന്ന് പറയുമ്പോൾ ഇത് ജനാധിപത്യമാണോ എന്ന് ചോദിക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നീതി നിർവഹിക്കപ്പെടണമെങ്കിൽ വ്യക്തമായ നിലപാടുകൾ നമുക്കുണ്ടാകേണ്ടത്. അതാണ് ഇന്ന് ഈ മുനമ്പം ഒരു ദൈവ ഇടപെടലായിട്ട് ഞാൻ കാണുകയാണ്. അതായത് വലിയ ഒരു പ്രശ്നം ഇങ്ങനെ കിടക്കുന്നതിനെ സംബന്ധിച്ച് അതൊന്ന് പൊട്ടിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരു സ്ഥലത്ത് ഇത് പ്രത്യേകമായ രീതിയിൽ ആവിഷ്കരിക്കപ്പെട്ടപ്പോൾ ഒരു ജനത്തെ മുഴുവൻ മുറവിളി കൂട്ടത്തക്ക രീതിയിൽ അത് എടുത്ത് വന്ന് മുൻപിൽ ആവിഷ്കരിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ വ്യാപകമായിട്ടുള്ള സ്വാധീനത്തിൽ നിന്ന് ഇനിയെങ്കിലും സ്വതന്ത്രമാകാൻ വേണ്ടിയുള്ള നിയമ നടപടികളിലേക്ക് നീങ്ങുന്നതിന് ഒരു പ്രചോദനമായിട്ടിത് മാറുന്നു എന്നാണ് ഞങ്ങളെക്കുറിച്ചുള്ളവർ കാണാൻ കഴിയും. അതായത് നീതിയും സത്യവും ആർക്കും എതിരെയൊന്നും അല്ലെങ്കിൽ പക്ഷപാതപരമായിട്ടും ഒരു സമൂഹത്തിനെതിരെ ഒന്നുമല്ല ചിന്തിക്കുക. നമ്മൾ ചിന്തിക്കുന്ന സത്യവും നീതിയും മാത്രം. അധ്വാനിക്കുന്നവൻ്റെ അധ്വാനത്തിന് ഫലമുണ്ടാകണം. അവന് അവകാശപ്പെട്ട കാര്യങ്ങൾ നിഷേധിക്കാൻ, അനീതി സമീപനം നിഷേധിക്കാൻ പാടില്ല. അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണം. അപ്പം അതുകൊണ്ട് ആത്യന്തികമായി തിന്മ പരാജയപ്പെടും, ഒരു സംശയവുമില്ല, നന്മ വിജയം. പക്ഷെ അതുവരെയും നമ്മൾ പരാജയപ്പെടും തിന്മയെന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ ഇരുന്നാൽ ശരിയാവില്ല. നമ്മൾ ഉണർവോടുകൂടി നന്മയുടെ ആ വ്യക്തിത്വങ്ങളെ ഒന്നിച്ച് ചേർത്തുകൊണ്ട് ശക്തമായ പ്രതിരോധം ഏർപ്പെടുത്താൻ കഴിയണം. എങ്കിൽ മാത്രമേ നന്മ വിജയിക്കുന്നുള്ള വഴി തെളിയുകയുള്ളൂ. ആത്യന്തികമായി നന്മ വിജയമെന്ന് സംശയമില്ല.